ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര തുടങ്ങിയിട്ട് ഇന്ന് അഞ്ച് വർഷമാകുന്നു. ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളും വീഴ്ചകളും വിഷമങ്ങളും ഒക്കെ നിറഞ്ഞതായിരുന്നു. ഇതിനകത്ത് സന്തോഷിക്കാൻ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു കുറച്ച് കാലയളവ് മാത്രമാണ് ഞങ്ങൾ ഒരു ഒന്ന് മനസ്സമാധാനമായിട്ടില്ലെങ്കിൽ സന്തോഷിച്ചിട്ടുള്ള കാര്യങ്ങൾ. ബാക്കി ഈ അഞ്ച് വർഷത്തിനകത്ത് ഒരുപാടും ദുരിതങ്ങളും ഒക്കെ തന്നെ ആയിരുന്നു, വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ മനസ്സ് കൈവിട്ട് പോകാതെ പിടിച്ചു നിന്നത് ഒരേ ഒരു കാര്യം മാത്രമായിരുന്നു കേട്ടോ. എന്തൊരു പ്രശ്നം വന്നാലും എനിക്ക് നീയും നിനക്ക് ഞാനും എന്നുള്ളൊരു വിശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് പ്രതിസന്ധികളൊക്കെ വന്നെങ്കിലും മനസ്സിങ്ങനെ കൈവിടാതെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ വീണു പോയേനെ ആ ഒരു സമയത്തൊക്കെ. ചേട്ടാ, ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് ബോറടിപ്പിക്കുന്നുണ്ടല്ലേ നല്ലൊരു ദിവസമായിട്ട്. അപ്പോൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എന്നാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പം കുറച്ച് ലേറ്റ് ആവും എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയി വരുമ്പോഴത്തേക്ക്. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ പോകാൻ ഇറങ്ങി. കുഞ്ഞിനും അമ്മയും അവിടെ ഇല്ലായിരുന്നു, വീട്ടിൽ രാവിലെയൊന്നും ഇല്ലായിരുന്നു, പകലില്ലായിരുന്നു. വൈകുന്നേരം ആയപ്പോഴാണ് അവരൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ വൈകുന്നേരത്തെ പിന്നെ കുളിച്ച് ഒരുങ്ങി ഒന്ന് അമ്പലത്തിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. എനിക്കിനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമ്പലങ്ങളിൽ കയറാൻ പറ്റത്തില്ലല്ലോ, ഏഴാം മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയറാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഇന്നങ്ങ് പോകാമെന്ന് കരുതി രാവിലെ പോകണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ കുഞ്ഞിന് ജോലിക്ക് പോയല്ലേ പറ്റൂ, ലീവ് എടുക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് മറ്റേ സ്കാനിങ്ങിനൊക്കെ പോണത് കൊണ്ട് തന്നെ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. പഠിപ്പിച്ച് ലീവ് കിട്ടാത്തതുകൊണ്ട് ആളങ്ങ് പോയി. പിന്നെ കുഴപ്പമില്ല, നമുക്ക് വൈകിട്ട് പോകാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളങ്ങനെ വലിയ രീതിയിൽ ആഘോഷിക്കാറൊന്നുമില്ല. ചിലപ്പം കേക്കൊക്കെ കട്ട് ചെയ്യും, പിന്നെ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടുന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ ആ പ്രസാദം കഴിച്ചപ്പോഴത്തേക്ക് ഒരു ആശ്വാസമായി കേട്ടോ. അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് നമ്മളൊന്നും ഫുഡൊന്നും ഇങ്ങനെ കഴിക്കാതെയല്ലേ ഇറങ്ങുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ പുറത്ത് നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നിങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടേ. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനോട് പറഞ്ഞപ്പോൾ നമുക്കതിനെന്താ പോയി കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് നേരെ കവയിലോട്ട് വന്നു. ഫസ്റ്റ് കണ്ടത് ഈ കടയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോകണമെന്നൊന്നും ആരും പറയരുത്. വീട്ടിൽ പോയിട്ട് തിരിച്ച് പിന്നെയും നമ്മൾ ഹോട്ടലിലോട്ടൊക്കെ വരാനെന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തെന്ന് വെച്ചാൽ എനിക്ക് ബാക്ക് പെയിൻ നല്ല രീതിയിൽ ഉണ്ട്. കുറച്ച് ദൂരം ട്രാവൽ ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ ഒരുപാട് നേരം ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് വീട്ടിൽ പോയിട്ട് പിന്നെ വീട്ടിൽ നിന്ന് പിന്നെയും നമ്മൾ ഇറങ്ങി വരുമ്പോൾ അത്രയും ദൂരം ട്രാവലിംഗ് ആവുമല്ലോ. അതുകൊണ്ടാണ് നേരെ ഞങ്ങൾ പിന്നെ കടയിലോട്ട് വന്നത്. അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് ആദ്യം കാണുന്നത് ഇവിടെ ആട്ടോ, കവയിലോട്ടാണ് നമ്മളങ്ങനെ വന്നത്. അങ്ങനെ അവിടെ വന്ന് കുറച്ച് നേരം പോസ്റ്റായിരുന്നു. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു വട്ടം ഞങ്ങളിവിടെ വന്നിട്ടുള്ളൂ. നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഫുഡിന്, പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് തന്നെ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. പിന്നെ ഇനി വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ എനിക്ക് വയ്യ. നമുക്ക് എവിടെ ആദ്യം എവിടെ കാണുന്നോ അവിടെ കയറാമെന്നും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ അമ്മയ്ക്ക് അൽഫാം മന്തിയാണ് വാങ്ങിച്ചത്. എനിക്ക് ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ.
പിന്നെ കുഞ്ഞിന് പൊറോട്ടയും ചില്ലി ചിക്കനും ആയിരുന്നു. മൂന്നും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈം ഞങ്ങളിവിടെ വന്ന് കഴിച്ചപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അന്ന് ഞങ്ങൾ അൽഫാമും പൊറോട്ടയും അങ്ങനെ എന്തൊക്കെയായിരുന്നു വാങ്ങിച്ചത്. അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ കയറിയപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു, അടിപൊളി ഫുഡാണല്ലോ എന്ന്. അങ്ങനെ പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് പിന്നെ നമ്മൾ കഴിക്കാനിരുന്നത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കണ്ണാടി കാണുമ്പോൾ ഒരു ഫോട്ടോയോ ഇല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ്. അതുകൊണ്ട് അവിടെ നിന്നിട്ടൊരു ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ദാ നമ്മൾ പുറത്തിറങ്ങിയപ്പോഴും അവിടെ ഇവിടെയൊക്കെ നിന്നിട്ടൊരു ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഒരു കേക്ക് മേടിക്കാനാണ്. കേക്ക് ഞാനിങ്ങനെ മേടിക്കണോ വേണ്ടയോ മേടിക്കണോ വേണ്ടയോ എന്ന് ഇങ്ങനെ മനസ്സിനകത്ത് കിടക്കുമായിരുന്നു. എന്തെന്ന് വെച്ചാലേ എനിക്ക് കേക്ക് കഴിക്കാൻ അങ്ങനെ പറ്റത്തില്ലല്ലോ, ഷുഗറല്ലേ. അതുകൊണ്ട് എന്തോ വേണോന്നിങ്ങനെ ഞങ്ങളിങ്ങനെ ആലോചിക്കായിരുന്നു. അപ്പം കുഞ്ഞൻ പറഞ്ഞു നമുക്കൊരു കേക്ക് മേടിക്കാം, നീ ഇച്ചിരി എങ്ങാനും കഴിച്ചോ കുഴപ്പമില്ല, അപ്പം മധുരമൊന്നും അങ്ങനെ കഴിക്കുന്നതേ ഇല്ലല്ലോ, അതുകൊണ്ട് ലേശമൊക്കെ വേണമെങ്കിൽ കഴിക്കാം. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വേണ്ട, എന്നൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ഫുൾ കേക്ക് മേടിക്കാതെ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുമല്ലോ പീസ് കേക്കായിട്ട്, അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ലേശം ഒന്ന് കഴിക്കാം, അത് മതി ഈ വർഷം എന്നിങ്ങനെയാണ് വിചാരിച്ചത്. ഞങ്ങളങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കുഞ്ഞ് കേക്ക് കേട്ടോ. ഇത് നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ട് ഇരിക്കുന്നേ. അപ്പോൾ ആവശ്യമില്ലാതെ നമ്മൾ വെറുതെ മേടിച്ച് ക്യാഷും കളയണ്ട, ഒരുപാട് വലുതും വാങ്ങിക്കണ്ട. ഇപ്പോൾ കുഞ്ഞിനും ഇപ്പം മധുരം അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുഞ്ഞൊരു കേക്കാണ് മേടിച്ചത്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുന്ന് തന്നെ ആയിരുന്നു എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചത് കേക്ക്. കുഞ്ഞൻ വന്ന് വാങ്ങിച്ചിട്ട് വന്നത്. നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അന്ന് കുഞ്ഞൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ നോക്കി, പക്ഷെ കാണാൻ പറ്റിയില്ല. നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണല്ലോ വന്നത്, അപ്പോൾ പോയി കാണുമായിരിക്കും. അങ്ങനെ ഞങ്ങളിതാ നേരെ വീട്ടിലോട്ട് വന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കേക്ക്. സിമ്പിളാണ്, എന്നാൽ ഭയങ്കര ക്യൂട്ടാണ്. കുഞ്ഞായതുകൊണ്ട് തന്നെ ഇതിനകത്ത് എഴുതാൻ പറ്റുമോ എന്ന് ഞങ്ങളിങ്ങനെ ചോദിച്ചപ്പോൾ ആ ഒരു പയ്യൻ പറഞ്ഞത് അതിനെന്താ നമുക്ക് ചുരുക്കി എഴുതി തരാം കുഞ്ഞായിട്ട് എന്ന് പറഞ്ഞ് എഴുതിച്ച കേട്ടോ. ഇല്ലെങ്കിൽ ഞങ്ങൾ മറ്റേ കുത്തി വെക്കുന്ന ടൈപ്പ് എന്തെങ്കിലും മേടിക്കാമെന്നും പറഞ്ഞാണ്. അങ്ങനെ ഇതാ ഒരു കുഞ്ഞൊരു മെഴുകുതിരി വീട്ടിൽ കിടന്നതാണ്, അതൊക്കെ എടുത്ത് കത്തിച്ചു. ഈ കേക്കിൻ്റെ കൂടെ നമുക്ക് കട്ട് ചെയ്യാനുള്ള ആ ഒരു ഇതും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ച് തരത്തെയൊന്നും ഇല്ലായിരിക്കുന്നു. ഒരു നല്ല ഒരുപാട് വലിപ്പമൊന്നും ഇല്ല കേട്ടോ, പൊടിയതാണ്. പക്ഷേ റെഡ് വെൽവെറ്റ് ആണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ മറ്റേ കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് നോക്കിയാൽ അത്രയൊന്നും ഇല്ല, കുഴപ്പമില്ല. പിന്നെ ആ ഒരു കേക്ക് ആ റേറ്റിലും വ്യത്യാസമുണ്ടല്ലോ, അത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മുടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ ഇതൊക്കെ തന്നെ ധാരാളമാണേ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ കട്ട് കേക്ക് കട്ട് ചെയ്തു. ഞങ്ങൾ പിന്നെ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കഴിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബർത്ത്ഡേ കേക്ക് കണ്ടിട്ട് ഒരു പൊടി മാത്രം കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓരോ ബർത്ത്ഡേ വരുമ്പോഴും ആ ബർത്ത്ഡേ കേക്ക് കഴിക്കാലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കൊതിച്ച് കൊതിച്ചിരിക്കും. അതിൻ്റെ ഇടയ്ക്കെങ്ങാനും കൊതി വരുവാണെങ്കിൽ കുഞ്ഞിനോട് പറയുമ്പോൾ ആൾ എനിക്ക് കട്ട് ചെയ്ത പീസ് കേക്ക് മേടിച്ച് തരും. ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്നൊരു നുള്ളു മാത്രമേ കഴിച്ചുള്ളൂ. എനിക്ക് പിന്നെ വലിയ ആഗ്രഹമൊന്നും തോന്നിയതുമില്ല.
ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു പേടി കൊണ്ടായിരിക്കും. കുഞ്ഞിന് ഒരു പൊടി മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ആളിങ്ങനെ തൊട്ട് നാവിൽ ആ കുറച്ച് ഒന്നെടുത്ത് വെച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചില്ല, അങ്ങനെ വെച്ചു. ഇത് പിന്നെ ഞാൻ വീട്ടിലോട്ട് നാളെ അമ്മ പോകുമ്പോൾ അമ്മയുടെ കയ്യിൽ കൊടുത്തു വിട്ടു, ശാലിനും അമ്മച്ചമ്മയ്ക്കും മമ്മിക്കും ഒക്കെ. കഴിഞ്ഞ വർഷം നമുക്ക് വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കായംകുളത്തു നിന്നില്ലായിരുന്നു, പക്ഷേ നമുക്ക് അവിടുന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സംഗി ഒഴിച്ചിട്ട് അന്ന് അമ്മച്ചമ്മയും അമ്മയും മമ്മിയും മമ്മി അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമ്മച്ചമ്മയും അമ്മയും കൂടെ പിന്നെ വന്നു, ശാലു ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ നിന്നിട്ട് നല്ല രസമായിരുന്നു അന്നത്തെ ഒരു ദിവസം. ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഒരു വർഷം തികഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് കുഞ്ഞ് വാങ്ങിച്ചിരുന്ന ഡ്രസ്സാണ്. ഇതുവരെ ഞാൻ ഇട്ടിട്ടേ ഇല്ലായിരുന്നു. അലമാരയിൽ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കായിരുന്നു. ഇന്നാണ് ഷേപ്പ് എടു അടിച്ച് എടുത്തിട്ടത് തന്നെ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഷേപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അന്നെനിക്ക് വണ്ണം കുറച്ചും കൂടെ കുറവായിരുന്നു. ഇപ്പം പ്രഗ്നൻ്റ് ആയതിനു ശേഷം കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അന്ന് അടിച്ചതെല്ലാം കുത്തിയിരുന്ന് ഇങ്ങനെ അഴിച്ചിട്ട് ഇപ്പോൾ ലേശം ഇങ്ങനെ ലൈറ്റായിട്ടൊന്ന് അടിച്ചിട്ടാട്ടോ ഇട്ടത്. പിന്നെ ഇന്ന് എനിക്ക് കുഞ്ഞൻ തന്ന ഗിഫ്റ്റ് ഇതാ ഇതായിരുന്നു. നല്ല ടോപ്പായിരുന്നു, ഫീഡിങ് ടോപ്പാണ്. പിന്നെ ഞാൻ എന്താ കൊടുത്തതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ?
മോള് കണ്ണടക്കി, ഇവിടെ ചെയ്തിട്ട് കണ്ണടക്കി കണ്ണടക്കി കണ്ണടച്ചിട്ട് കൈ നീട്ട് കൈ നീട്ട്.
കണ്ണടയ്ക്കാൻ പറഞ്ഞിട്ട് നീ എന്ത് കൊണ്ടുവന്ന് കൊടുക്കാൻ പോകുന്നു?
ഇതാണ്
വൃത്തിയാക്കാവള്.
എന്റെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ്.
അയ്യോ, ഞാൻ വിചാരിക്കും കണ്ണടക്കാൻ പറഞ്ഞിട്ട് നീ എന്തുവായിരിക്കും ഈ ഗിഫ്റ്റ്
എനിക്കിഷ്ടപ്പെട്ട കേട്ടോ.
ഇനി കണ്ണടക്കി,
കൊടുക്കുന്നേന്ന്.
നീ എന്തിനാ കണ്ണടയ്ക്കുന്നത്?
നീ ഇനിയും കണ്ണടക്കി.
നീ കണ്ണടച്ചിക്കണോ?
ഇപ്പൊ വരാവേ.
അവൻ ഗിഫ്റ്റ്
ഞാൻ വിചാരിച്ച അടുത്ത് ഉമ്മയ്ക്ക്
തുറന്നോ?
തുറന്നായിരുന്നു. ഇപ്പൊ അടച്ചു.
ആ, തുറക്ക്, കാണാം.
എന്തുവാ
എന്തുവാടാ ഇത്?
മോനെ പറ്റിക്കാനാണല്ലോ പേസ്പോർട്ട് പറ്റി മേടിച്ചതാട്ടോ.
അത് തുറക്കണം, കെട്ടുണ്ട്.
ഗിഫ്റ്റ് തുറക്കണോ?
ആ.
സ്പെഷ്യൽ.
ഈ വർഷം എനിക്ക് കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ഞങ്ങളുടെ കുഞ്ഞ് തന്നെ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ഞങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്. അത് ഇനി എന്തൊക്കെ നമ്മൾ കൊടുത്ത് എന്തൊക്കെ വാങ്ങിച്ച് കൂട്ടിയാലും ഇതിനോടൊന്നും വലിപ്പം ഉണ്ടാവില്ല, മതിപ്പുണ്ടാവത്തില്ല. അത്രയ്ക്ക് വലിയൊരു ഗിഫ്റ്റാണ് ഞങ്ങൾക്ക് ദൈവം തന്നൊരു ഗിഫ്റ്റാണ് ഞങ്ങളുടെ കുഞ്ഞ്. അത്രയ്ക്ക് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇതെല്ലാം ഞാൻ ശാലുവിനെയും കൊണ്ടാട്ടോ മേടിപ്പിച്ചത്. ഗിഫ്റ്റ് ഹാമ്പർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് മുന്നേ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ബർത്ത്ഡേക്കാണോ, അല്ലല്ല ബർത്ത്ഡേക്കല്ല, ഇതൊട്ട് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ചധികം ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ പിന്നെ അന്നും ഇതൊരു ശാലുവിനെയൊക്കെ തന്നെ ആട്ടോ വിട്ട് മേടിപ്പിക്കുന്നത് കുറേയൊക്കെ കാര്യങ്ങൾ. ബാക്കി ഞാൻ പിന്നെ പോയി മേടിക്കാറുണ്ട്. അങ്ങനെ ഈ വർഷം ഞാൻ പിന്നെ ഇതെല്ലാം ഇത് ഒന്നുപോലും ഞാൻ പോയി വാങ്ങിച്ചിട്ടില്ല, എല്ലാം ശാലുവിനെയും കൊണ്ട് വാങ്ങിച്ചതാണ്. അവൾ ഓരോന്നും എനിക്ക് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് എന്നെ ഫോട്ടോ എടുത്ത് കാണിക്കും. ഷർട്ടും കാര്യങ്ങളും ഒക്കെ അവൾ തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുഞ്ഞിന് ഇങ്ങനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റി. എന്തൊക്കെയാണെങ്കിലും തന്നെ എനിക്ക് എന്തെങ്കിലും കുഞ്ഞിന് കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതിപ്പം ബർത്ത്ഡേക്കായാലും ആനിവേഴ്സറിക്കായാലും ശരി തന്നെ, ഞങ്ങൾ കണ്ടുമുട്ടി തുടങ്ങിയ ആ ഒരു നിമിഷം തൊട്ട് എല്ലാ ബർത്ത്ഡേക്കും ഞാൻ കുഞ്ഞിന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. അതിപ്പോൾ എന്താ പറയുക, കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും അങ്ങനെ തന്നെ, ആനിവേഴ്സറിക്കാണെങ്കിലും അങ്ങനെ തന്നെ. ഞങ്ങളുടെ ഒരു രണ്ടാമത്തെ ആനിവേഴ്സറിക്ക് ഞങ്ങൾ ഒരുപാട് കരഞ്ഞ നിമിഷങ്ങളായിരുന്നു. അതായത് കുഞ്ഞിന് ആക്സിഡൻറ്റ് കഴിഞ്ഞ് കിടന്ന സമയത്ത് കേട്ടോ, അന്ന് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. എന്നിട്ട് പോലും ഞാൻ കുഞ്ഞിനെ എനിക്ക് പറ്റുന്ന രീതിയിലൊരു ഗിഫ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇത് ഞങ്ങളുടെ പഴയ പഴയ ഓർമ്മകളാണ്. ഈ ഫോട്ടോ കഴിഞ്ഞ് ഇവിടെ വന്ന് കൊല്ലത്ത് വന്നിട്ട് നമ്മൾ ന്യൂ ഇയറിന് എടുത്ത ഫോട്ടോ ആണ്. പിന്നെ ഒരു സ്പെഷ്യൽ ഫോട്ടോ ഉണ്ട്, ഞങ്ങൾ ആദ്യമായിട്ട് എടുത്ത സെൽഫിയാണ്. ഈ ഒരു സമയത്ത് എൻ്റെ കൈ വയ്യാതിരിക്കിരിക്കുകയായിരുന്നു കേട്ടോ, പൊട്ടലുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് കുഞ്ഞൻ എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് എടുത്തതാണ്, കല്യാണത്തിന് മുന്നേ ആയിട്ടോ. പിന്നീട് ഇതാ നമുക്ക് കല്യാണം കല്യാണത്തിന് മുന്നേ തന്നെ എടുത്ത ഫോട്ടോയാണ് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് നിന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ബീച്ചിൽ പോയി എൻ്റെ മുടി കട്ട് ചെയ്തതും, പിന്നെ വിഷുവിനെടുത്തതും, പിന്നെ ഇത് ഓണത്തിനെടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഈ ഫോട്ടോസൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് എല്ലാം ഓരോ ഓർമ്മകളാണ്. ഇത് താന്നി ബീച്ചിൽ പോയപ്പോഴത്തെയാണ്. പിന്നെ ഇത് ഫസ്റ്റ് ഓണത്തിന് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ്, അല്ല രണ്ടാമത്തെ ഓണത്തിന് വീട്ടിൽ പോയപ്പോഴും, പിന്നെ ഇത് അനിയത്തിയുടെ മറ്റേ ചടങ്ങിനും, പിന്നെ ഇത് ഞങ്ങൾ വാഗമൺ പോയപ്പോഴും, പിന്നെ അടുത്തത് ഫോട്ടോഷൂട്ട് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ വീട്ടിലെടുത്തൊരു ഫോട്ടോഷൂട്ടും, പിന്നീട് തിയേറ്ററിൽ ഞങ്ങൾ ഫസ്റ്റ് കാണാൻ ഞങ്ങൾ സിനിമ കാണാൻ കല്യാണത്തിന് മുന്നേ ഞങ്ങൾ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം എടുത്ത ഫോട്ടോയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇത് അതൊക്കെ കണ്ടിങ്ങനെ ഓരോ ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഫോട്ടോസൊക്കെ ഉണ്ട്, പക്ഷെ എവിടെയൊക്കെ ആണെന്നൊന്നും അറിയത്തില്ല. ഇത് തന്നെ ഞാൻ ഒരുപാട് തപ്പി, ഇനിയും തപ്പിയാൽ ചിലപ്പം കിട്ടിയേനെ. പിന്നെ എനിക്ക് ഒരുപാട് സമയം പോയതുകൊണ്ട് ഞാൻ പിന്നെ ഒരുപാട് തപ്പാനൊന്നും നിന്നില്ല, ഉള്ള ഫോട്ടോസ് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു ചോക്ലേറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്കിത് കഴിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കഴിക്കാൻ നമ്മൾ മേടിച്ച സമയമായപ്പോഴത്തേക്ക് എനിക്ക് വളരെ മോശപ്പെട്ട സമയമാണ്, ഇത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ലേശം ഒരു പൊടിക്ക് കുഞ്ഞൻ പറഞ്ഞു ഇച്ചിരി കഴിച്ച് നോക്കിക്കേന്ന് പറഞ്ഞ് തന്നു കേട്ടോ. അങ്ങനെ ലേശം ഒന്ന് ടേസ്റ്റ് ചെയ്ത് മാത്രം നോക്കി, ഫുള്ള് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കഴിച്ചില്ല. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, സീ you.